Marivillin Gopurangal പടം ഇന്ന് റിലീസായിരുന്നു. പടം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. പടത്തിനെ കുറിച്ച് കുറച്ച് വാക്കുകൾ പറഞ്ഞേക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പടം കാണാൻ പോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് ഉത്തരങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷനാണ്. പ്രൊഡക്ഷൻ കോക്കേഴ്സ് എന്റർടൈൻമെൻറ്റ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇങ്ങനെ 80സിലും 90സിലൊക്കെ ഒരുപാട് പടങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ച് നമ്മളെയൊക്കെ ത്രസിപ്പിച്ച ഒരു ബാനറാണത്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ഈ ഒരു പടം, ഈ ഒരു മാരിവില്ലിൻ ഗോപുരങ്ങളൊക്കെ വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത തലമുറയാണ് പ്രൊഡക്ഷനിലേക്ക് വന്നേക്കണമെന്ന് എനിക്ക് എൻ്റെ ഒരു ഗസ്. അടുത്തത് നമുക്ക് പോകാൻ കാരണം ഉണ്ടായത് വിദ്യാസാഗർജിയുടെ മ്യൂസിക്കാണ്. കാരണം വളരെ നാളുകൾക്ക് ശേഷമാണ് malayalam ത്തിലേക്കൊരു മ്യൂസിക്കായിട്ട് അദ്ദേഹം എത്തുന്നത്. പിന്നെ indrajith, ഈ ഇന്ദ്രജിത്തിൻ്റെ എനിക്ക് തോന്നുന്നു കുറേ നാളുകളായി ഒരു നല്ലൊരു പടം വന്നിട്ട്, അതേപോലെ ഒരു ഫാമിലി ഓറിയൻറ്റഡ് സബ്ജക്റ്റൊക്കെ പുള്ളി ഹാൻഡിൽ ചെയ്തിട്ട് കുറച്ചായി. അപ്പോൾ ഈ ഒരു പടം, അത് ഈ ഒരു മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ ഒരു പടം ഒന്ന് പോയി കണ്ടാലോ എന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യങ്ങൾ ഇതിൻ്റെ കാസ്റ്റിംഗ് ആണ്. ഇപ്പോൾ vincy അലോഷ്യസ്, അതേപോലെ തന്നെ sarjano വരുന്നുണ്ട്, പിന്നെ ശ്രുതി രാമചന്ദ്രൻ, അങ്ങനെ ഈ ഒരു നാല് പേരിലാണ് കേന്ദ്ര കഥാപാത്രമായി പോയിക്കൊണ്ടിരിക്കുന്നത് പടം. എന്താണ് പടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടം ശരിക്കും പറഞ്ഞാൽ ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആണ്. അതിനൊപ്പം തന്നെ നമുക്കൊരു യങ്സ്റ്റേഴ്സിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് പടം പോയേക്കണത്, കഥയും കാര്യങ്ങളൊക്കെ പോയേക്കണത്. ഇപ്പം നിങ്ങൾ പാട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് ഇപ്പോൾ sarjano vincy ചെയ്യണ ക്യാരക്ടേഴ്സൊക്കെ ആണെങ്കിൽ ഒരു അടിച്ചുപൊളി രംഗത്തേക്ക്, ഒരു ലിവിങ് റിലേഷൻ, ആ ഒരു രീതിയിലേക്ക് പോയേക്കണ ഒരു ക്യാരക്ടേഴ്സാണ്. അതേപോലെ തന്നെ നമ്മൾ തൊട്ടിപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ദ്രജിത്തും ശ്രുതി രാമചന്ദ്രൻ ചെയ്തേക്കുന്ന കഥാപാത്രം ഒരു ദാമ്പത്യത്തിലേക്ക് കടന്നിരിക്കുന്നു. പക്ഷേ കുട്ടികളൊന്നും ആവുന്നില്ല. അപ്പോൾ അതിൻ്റേതായ ടെൻഷൻ, അതിൻ്റേതായ പ്രഷർ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ട് വന്നാണ് sarjano ചെയ്യുന്ന കഥാപാത്രം ഈ ഒരു എന്താ പറയുക, ലിവിങ് റിലേഷനിൽ തന്നെ ഒരു കുട്ടിയൊക്കെ ആവുന്നു, പ്രഗ്നൻ്റ് ആവുന്നു. അപ്പോൾ ഇതാണ് സംഭവം, കഥ. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷനകത്ത്, അതും ഒരു ഫാമിലി ഇതിനകത്ത് വരുന്ന ഇങ്ങനെ ഈ രണ്ട് ഓപ്പോസിറ്റ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് ആ സംഭവം ഡീൽ ചെയ്ത് മുമ്പോട്ട് പോകുന്നത്, അവരുടെ ഫാമിലി എങ്ങനെ എടുക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ പടം മെയിനായിട്ട് പറഞ്ഞു പോയിരിക്കുന്നത്. പിന്നെ പടത്തിനെ കുറിച്ച് എടുത്തു പറയേണ്ടത് നല്ല നർമ്മം കലർന്ന കുറേ കഥാപാത്രങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. പിന്നെ ഫാമിലി ആയതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല ഒരു ഇമോഷണൽ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടി പറഞ്ഞു പോകുന്നുണ്ട്. കഥ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പടം കണ്ട ഏകദേശം ഒരു ഇൻ്റർവെല്ലൊക്കെ കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് മനസ്സിലാവും എന്താണ് പടം പറഞ്ഞു പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് സംഭവം. ഒരു എൻ്റർടൈൻമെൻറ്റ് സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫാമിലി ഓറിയൻറ്റഡ് എൻ്റർടൈൻമെൻ്റ് ആണ്. പക്ഷെ നമ്മൾ ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പെക്റ്റേഷനൊക്കെ വെച്ച് പോകരുത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ത്രില്ലർ പടമോ അല്ലെങ്കിൽ ഒരു ആക്ഷൻ പടം അങ്ങനത്തെ ചിന്തകൾ വെച്ചിട്ട് ഈ പടത്തിലേക്ക് പോകരുത്. ഇത് നല്ലൊരു നമ്മൾ സിറ്റ് ബാക്ക് ചെയ്ത് സുഖമായിട്ട് പടം കണ്ട് എൻജോയ് ചെയ്ത് ഒരു ഫീൽ ഗുഡ് മൂവി ആയിട്ട് നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോരാൻ പറ്റാവുന്ന ഒരു നല്ലൊരു പടമായിട്ടാണ് എനിക്ക് ഈ ഒരു marivillin gopurangal തോന്നുന്നത്. നല്ല പാട്ടുകളുമുണ്ട്. പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ക്യാമറ വർക്ക് അതിഗംഭീരമാണ്. നല്ല രസമാണ് ഫ്രെയിംസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ദ്രജിത്തിൻ്റെ ഒരു കംബാക്കായിട്ട് നമുക്ക് ഇതിനകത്ത് കൂടാൻ പറ്റും. നല്ല രസകരമായിട്ട് തന്നെ കഥ പറഞ്ഞു പോയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഈ ഒരു പടത്തിനെക്കുറിച്ച് എൻ്റെ ഒരു പേഴ്സണൽ review. നിങ്ങൾ പടം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലേക്ക് ഇട്ടാൽ. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇപ്പം തന്നെ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പടത്തിൻ്റെ review ആയിട്ട് നെക്സ്റ്റ് വീക്ക് കാണാം. Thank you, thanks for watching.